നമ്മുടെ ആറാട്ടണ്ണൻ അറസ്റ്റിലായിരിക്കുകയാണ്. അതിന് കാരണം പറയുന്നത് സോഷ്യൽ മീഡിയയിൽ അദ്ദേഹം എന്തോ നടിമാരെക്കുറിച്ച് മോശമായ രീതിയിൽ എഴുതി എന്നുള്ളതാണ്. അപ്പോൾ ഈ ആറാട്ടണ്ണൻ വർഷങ്ങൾക്ക് മുമ്പ് ലാലേട്ടൻ്റെ ഒരു സിനിമയുണ്ടല്ലോ ആറാട്ടൻ തന്നെ, ആ സിനിമ കണ്ടിറങ്ങുമ്പോൾ ഏതോ ഒരു മീഡിയയിൽ നിന്ന് ഒരാൾ വന്ന് എങ്ങനെയുണ്ടെന്ന് ചോദിച്ചപ്പോൾ ആറാടുകയാണെന്ന രീതിയിൽ സംസാരിച്ചു. അതിനുശേഷമാണ് ഇദ്ദേഹം ഇങ്ങനെ വൈറലാകുകയും പിന്നീട് അദ്ദേഹം പറയുന്ന മണ്ടത്തരങ്ങളാണ്. അദ്ദേഹത്തിന് സിനിമയെക്കുറിച്ചൊരു ധാരണയോ ഒന്നുമില്ല. കുറച്ച് സിനിമകൾ കാണുന്നുണ്ട് എന്ന് മാത്രമല്ലാതെ പ്രോപ്പറായിട്ട് സിനിമയുടെ സ്ക്രിപ്റ്റ് എന്താണോ കഥ എന്താണോ അങ്ങനെയൊക്കെ കൃത്യമായിട്ട് ആഴത്തിൽ പറയാൻ പറ്റുന്ന ഒരാളാണെന്ന് വെച്ചാൽ ഇല്ലെന്നേ പറയാൻ പറ്റുള്ളൂ. കാരണം അദ്ദേഹം എന്താ പറയുക, കണ്ടിട്ടൊരു പ്രേക്ഷകൻ്റെ പോയിന്റിലാണ് പറയുന്നത്. അദ്ദേഹം ആ പ്രേക്ഷകൻ്റെ പോയിന്റിൽ പറയുമ്പോഴും അതിൻ്റെ അകത്ത് ചില സ്ഥലങ്ങളിൽ ലോജിക്കൊന്നുമില്ല. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഇഷ്ടമുള്ള, ഇപ്പോൾ ഒരു മോഹൻലാലിൻ്റെ സിനിമ കാണുമ്പോൾ മോശം സിനിമയാണെങ്കിലും അദ്ദേഹം അദ്ദേഹത്തിൻ്റേതായിട്ടുള്ള രീതിയിൽ കാര്യങ്ങൾ പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അതും എത്രത്തോളം ജെന്യുവനായിട്ടാണെന്ന് ചോദിച്ചാൽ പറയാൻ പറ്റില്ല. രാവിലെ അദ്ദേഹം ചിലപ്പോൾ മോശമെന്ന് പറഞ്ഞ് വൈകിട്ട് യൂട്യൂബ് ചാനലിൽ വന്നിട്ട് അദ്ദേഹത്തിൻ്റെ യൂട്യൂബ് ചാനലിൽ വന്നിട്ട് പറയും ഗംഭീരമായിരുന്നു എന്നുള്ള ഒരു വ്യക്തിത്വമില്ലാത്തൊരു മനുഷ്യനാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെയൊക്കെ പുറകെ പോകുന്നത് തന്നെയാണ് ഏറ്റവും വലിയ എന്താ പറയുക, നമ്മളാണ് ഇദ്ദേഹത്തിനെ പോലെയുള്ള ആളുകളെയൊക്കെ. ഇപ്പോൾ ആറാട്ടണ്ണൻ ഒരാളല്ല, ഒരുപാട് പേരുണ്ട്. ഒരുപാട് പേര് ഇതേപോലെ ഒന്ന് സിനിമ കണ്ടിറങ്ങുമ്പോൾ ഒരുപാട് മൈക്കോട്ട് നമ്മൾ ചെല്ലുമ്പോൾ അവർ അവരുടേതായിട്ടുള്ള അഭിപ്രായം പറയും. ചിലപ്പോൾ ഒരു സിനിമയായിട്ടൊരു ബന്ധമില്ലാത്ത കാര്യങ്ങളൊക്കെ ആയിരിക്കും പറയുന്നത്. അതുപോലെ തന്നെ അവർ അവരുടേതായിട്ടുള്ള രീതിയിൽ പറയുമ്പോൾ അത് ആ ഒരു മണ്ടത്തരം നമ്മൾ യൂട്യൂബിലൂടെ കാണുമ്പോൾ അത് റേറ്റിംഗ് കിട്ടാൻ വേണ്ടിയും ആ ചാനലിന് വേണ്ടിയുള്ള ഒരു എന്താ പറയുക ഒരു പ്ലസ് ആയിട്ട് രീതിയിൽ അത് അവർ നമ്മളെ പ്രേക്ഷകരെ കബളിപ്പിക്കുകയാണ് ശരിക്കും പറഞ്ഞാൽ. അവർക്ക് വേണ്ടത് ഈ ചാനലിലൂടെ ആളുകൾ ചാനൽ കാണുക എന്നുള്ളതാണ്, ഈ ഇവരിലൂടെ ചാനൽ കൂടുതലായിട്ട് കാണുക എന്നുള്ളതാണ്. അതിനുവേണ്ടി മാത്രം ഉപയോഗിക്കുന്ന ടൂൾസാണ് ഇവർ. അല്ലാതെ ഇവരുടെ എന്താ പറയുക, ഇവരുടെ ഒരു പേഴ്സണൽ ലൈഫിനെ കുറിച്ചിട്ട് ഒരു ധാരണയും കൃത്യമായിട്ട് നമുക്കില്ല. ഇദ്ദേഹം പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. ഇദ്ദേഹം കുറച്ച് വിദ്യാഭ്യാസമുള്ള ഒരാളാണെന്ന് പറയുന്നു. അദ്ദേഹം എന്താണ് ചെയ്യുന്നത് നിൽക്കുമ്പോൾ കൃത്യമായിട്ട് ഒരു പ്ലാനിങ് ഇല്ല എന്നുള്ളതൊക്കെ പറഞ്ഞ് അങ്ങനെ അത്തരം കുറച്ച് കാര്യങ്ങൾ മാത്രമല്ലാതെ അദ്ദേഹത്തിൻ്റെ ഒരു എന്താ പറയുക ഒരു ക്യാരക്ടർ നമ്മളായിട്ട് ചിന്തിച്ചു കൂട്ടുന്ന കുറേ കാര്യങ്ങളുണ്ട്. ഇദ്ദേഹം ഇങ്ങനെയാണ് അങ്ങനെയാണെന്നുള്ളത്. പക്ഷെ സത്യത്തിൽ ഇദ്ദേഹം ഒരു ചിന്തയോ അല്ലെങ്കിൽ ഒരു കൃത്യമായിട്ടുള്ള പ്രോപ്പറായിട്ടുള്ള സിനിമയെ കുറിച്ച് ധാരണ ഒന്നുമില്ലാതെ വെറുതെ വന്ന് പോപ്പുലറാവാൻ വേണ്ടി വരികയാണ്. ഇവിടെ ഒരുപാട് കഴിവുള്ള ആളുകളുണ്ട്. അവരൊക്കെ വളരെ കഷ്ടപ്പെട്ട് സിനിമയിലെത്താൻ ശ്രമിക്കുമ്പോൾ ഇതേപോലെ റിവ്യൂസ് പറഞ്ഞും കോമാളിയൊക്കെ ആയിട്ട് അങ്ങനെ അങ്ങനെ ചെറിയ ചെറിയ രീതിയിൽ സിനിമകൾ അവസരം കിട്ടുന്നുണ്ട്. ഇപ്പോൾ മമ്മൂക്കയുടെ ബസൂക്കയിൽ ചെറിയൊരു വേഷമുണ്ട്, അതുപോലെ തന്നെ ബാഡ് ബോയ്സിലും ചെറിയ രീതിയിലൊരു വേഷം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്തരം കോമാളിത്തരങ്ങൾ കാണിച്ചു വരുന്ന ആളുകളെയാണോ ശരിക്കും നമ്മൾ സപ്പോർട്ട് ചെയ്യേണ്ടത്? അതോ ഒരുപാട് കഴിവുള്ള കലാകാരന്മാരുണ്ട് ഇവിടെ.
അവർക്ക് അവസരം കിട്ടാത്തത് കൊണ്ടാണ്. അപ്പോൾ അവരെ തിരിച്ചറിയുക, അവരെ പ്രൊമോട്ട് ചെയ്യുക. അല്ലാതെ ഇതുപോലെ സിനിമ കണ്ടിറങ്ങി വന്നിട്ട് എന്തൊക്കെയോ അവർക്ക് തോന്നുന്ന കാര്യങ്ങൾ എന്തൊക്കെയോ പറഞ്ഞ് പ്രോപ്പറായിട്ടുള്ളൊരു സ്റ്റഡി നടത്താതെ സിനിമയെ കുറിച്ചിട്ട് നല്ല ധാരണ ആളുകളുണ്ട്, ധാരണയുള്ള ഒരുപാട് പേരുണ്ട്. അവർ പറയുന്നത് കേൾക്കുകയും അത് പ്രൊമോട്ട് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ചിലപ്പോൾ അവർ എഴുത്തുകാരായിരിക്കും, ചിലപ്പോൾ സംവിധായകനായിട്ട് വരാൻ ആഗ്രഹിക്കുന്നവരായിരിക്കും. അവർക്കൊരു വേദിയായിട്ട് അത് മാറണം, അല്ലെങ്കിൽ അവർക്കതൊരു സപ്പോർട്ടായിട്ട് വരുന്ന രീതിയിലോട്ട് മീഡിയ ശ്രമിക്കുക. അല്ലാതെ ഇതേപോലെ ഒരുപാട് എന്താ പറയുക ആളുകളുണ്ട് ഒരു അനാവശ്യമായ രീതിയിൽ നെഗറ്റീവ്സായിട്ട് വന്ന് അത് പബ്ലിസിറ്റിയിലൂടെ വന്ന ആളുകൾ അംഗീകരിക്കുന്ന രീതിയിലോട്ട് വന്നിട്ടുണ്ട്. ഇപ്പോൾ ആറാട്ടണ്ണൻ അങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പോൾ അദ്ദേഹത്തിന് ആളുകൾ ഞാൻ പറയുന്ന എന്തും കേൾക്കുമെന്നൊരു ധാരണ വന്നപ്പോൾ ഇതേപോലെ മണ്ടത്തരങ്ങൾ വിളിച്ചു പറഞ്ഞിട്ട് ഇപ്പോൾ അതേ അറസ്റ്റിലായി. അപ്പോൾ ഇതൊരു പാഠമാണ് ഇതേപോലെ ആറാട്ടണ്ണന്മാർക്ക്. ഈ ആറാട്ടണ്ണൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ അദ്ദേഹം ഓരോ ആഴ്ചയിലും ഓരോ നടിമാരെ ഇഷ്ടമാണെന്നും രീതിയിൽ സംസാരിക്കുന്നു. അവരോട് അങ്ങോട്ട് കയറി സംസാരിക്കുകയും അല്ലെങ്കിൽ ഒരു ഒരു എന്താ പറയുക ഒരു ഒരു റെസ്പെക്റ്റ് ഇല്ലാതെ ഇപ്പോൾ പല സ്ഥലങ്ങളിലും നടന്മാരെയൊക്കെ കാണുമ്പോൾ അങ്ങോട്ട് കയറി സംസാരിക്കുന്നു. അത് കാണുന്ന നമുക്ക് ഇപ്പോൾ പേഴ്സണലി നമുക്ക് കാണുമ്പോൾ അതൊരു എന്താ പറയുക അരോചകമാണ്. കാരണം അത്രയും സീനിയറായിട്ടുള്ള ആളുകളെയൊക്കെയാണ് അദ്ദേഹം തോളിൽ കൈവച്ച് സംസാരിക്കുന്ന രീതിയിലോട്ടൊക്കെ പോകുന്നത്. അതൊക്കെ വളരെ അദ്ദേഹം വിദ്യാഭ്യാസമുള്ള ഒരാളാണെന്നാണ് പറയുന്നത്. പക്ഷേ ആ ഒരു വിദ്യാഭ്യാസത്തിൻ്റെ ഇതൊന്നും അവിടെ കാണുന്നില്ല. അപ്പോൾ ഇതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചിട്ട് വേണം ഹാൻഡിൽ ചെയ്യാൻ. ഇങ്ങനത്തെ ആളുകളെ പ്രൊമോട്ട് ചെയ്യുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക, അതല്ലെങ്കിൽ ഒരു പക്ഷേ ഈ രീതിയിലോട്ട് പോകും. ആറാട്ടണ്ണൻ ഒരു ഈ പറയുന്ന പോലെ ഒരു എന്താ പറയുക ഒരു കൃത്യമായിട്ടൊരു സ്റ്റാൻഡില്ലാത്ത ഒരാളാണ്. ഇന്ന് പറയുന്നതല്ല നാളെ പറയുന്നത്, നാളെ പറയുന്നതല്ല മറ്റന്നാൾ പറയുന്നത്. അപ്പോൾ ആ ഒരു സ്റ്റാൻഡില്ലാത്ത ഒരാളുടെ എത്രത്തോളം നമ്മൾ പ്രൊമോട്ട് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക എന്നൊക്കെ സപ്പോർട്ട് ചെയ്യണമെന്നൊക്കെ ചോദിച്ചാൽ നമ്മൾ വിട്ടേക്കുക. ഇദ്ദേഹത്തിനെയൊന്നും നമ്മളധികം കെയർ ചെയ്യാതെ അത് അദ്ദേഹം എന്തൊക്കെയോ പറഞ്ഞു പോകുന്നു എന്ന രീതിയിൽ. പണ്ടൊന്നും ഇങ്ങനെ ആയിരുന്നില്ല. കൃത്യമായൊരു ധാരണയുള്ള ആളുകളെ അല്ലെങ്കിൽ നമ്മൾ എന്താണോ അദ്ദേഹം പറയുന്നതെന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് നമ്മൾ അദ്ദേഹത്തിനെ ആ ഒരു സപ്പോർട്ട് ചെയ്യുകയും അദ്ദേഹത്തിനെ മുന്നോട്ടേക്ക് കൊണ്ടുപോകാനുള്ള ഒരു കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. പക്ഷേ ഇന്ന് അങ്ങനെയല്ല, നെഗറ്റീവ്സിനെയാണ് നമ്മൾ കൂടുതലായിട്ട് സപ്പോർട്ട് ചെയ്യുകയും അതിനെ വിറ്റ് കാശാക്കുന്ന രീതിയിലോട്ട് ആ ഒരു പ്രവണത എനിക്ക് തോന്നാറുള്ള നല്ലതാണെന്ന്.